ദൈവനാമത്തിന് സ്തുതി എൻ്റെ പേര് ജിനു ഞാൻ പാലക്കാട് നിന്ന് വരുന്നു എനിക്കിപ്പോൾ മുപ്പത് വയസ്സാണ് ഞാൻ ഞാനിന്ന് ഇവിടെ നിൽക്കാനുള്ള കാരണം ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു ഞാനൊരു ഒന്നര ഒന്നര മാസത്തിന് മുമ്പ് ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു പക്ഷേ പെട്ടെന്ന് കുറച്ച് നാളായിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര ആങ്കിൾ പെയിനും നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ കളിക്കാനൊക്കെ പോകാൻ തുടങ്ങിയിട്ട് ഒന്നും പറ്റുന്നില്ല എനിക്ക് ഒന്നും നടക്കാൻ പറ്റുന്നില്ലൊരു ഈ മുറികട ഇങ്ങനെ ഒരു പതുക്കെ അങ്ങ് നടക്കാൻ അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും വലിഞ്ഞ് നടന്നാൽ എനിക്ക് നടക്കാൻ പറ്റത്തില്ല ആ അവസ്ഥയായിരുന്നു ഭയങ്കര വേദനയായിരുന്നു അപ്പോൾ ആദ്യം നമ്മൾ ആ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ക്രിയാറ്റിൻ ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു ക്രിയാറ്റിൻ അതുപോലെ കൊളസ്ട്രോള് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടുതലായിരുന്നു അപ്പോൾ ഇത്തിരി തടി ഉണ്ടായിരുന്നു ഒരു പത്തൊൻപത് കിലോ ഉണ്ടായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പ്രായത്തിൽ ക്രിയാറ്റിന് അങ്ങനെ കൂട കൂടുതലാവാൻ പാടില്ല അത്രയും ക്രിയാറ്റ് വൺ ഫോർട്ടി ത്രീ വൺ ഫിഫ്റ്റി അറൗണ്ട് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഈ പ്രായത്തിൽ ഇനി ഉള്ളവരാണെങ്കിലും ഇതിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് അത്രയും വരാനുള്ള സാധ്യത കുറവാണ് അപ്പോൾ യൂഷ്വലി അത് ഈ പറഞ്ഞപോലെ നമ്മുടെ കിഡ്നിയും ബാക്കിയുള്ള ഭാഗങ്ങളെയും എല്ലാം ലിഫറിനെയെല്ലാം എഫക്റ്റ് ചെയ്യുമെന്നാണ് അന്ന് എനിക്ക് ഡോക്ടർ എന്ന സജഷൻ അപ്പോൾ എന്നോട് നോർമൽ റിസോർ എന്ന് പറയുന്ന ടാബ്ലെറ്റ്സ് വന്ന് കുറച്ച് ഒന്ന് രണ്ട് വീക്ക് നോക്കാൻ പറഞ്ഞു അതിനുശേഷം അങ്ങനെ വീണ്ടും നമ്മൾ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കണ്ടപ്പോൾ അവരെല്ലാം സജസ്റ്റ് ചെയ്ത് കുറച്ച് അൾട്രാസൗണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം ചെയ്ത് നോക്കണം ഇല്ലെങ്കിൽ കാരണം എന്താണ് ഇഷ്യൂ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അവർക്കും അത് അവരിന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല ഇത് ചെയ്താലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ അന്ന് അപ്പം ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ സ്റ്റഡീസ് തീർന്നായിരുന്നു അപ്പോൾ ഞാൻ അന്ന് നാട്ടിൽ വന്ന് പോകാം എന്ന് കരുതി ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഇവിടെ വന്നിരുന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് പോയത് അടുത്ത ദിവസം ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ ഞാൻ ഇവിടെ ഞാൻ ഇന്ന് എല്ലാ ദിവസവും മുടങ്ങാതെ ഇവിടെ വന്നതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു ത്രീ വീക്സായി ഞാൻ മാതാവിൻ്റെ തേനും ഉപ്പും എണ്ണയും മുടങ്ങാതെ എല്ലാ ദിവസവും കഴിക്കുകയും പുരട്ടുകയും ചെയ്യുമായിരുന്നു ഞാൻ ആശുപത്രിയിൽ പോയി എന്ന് പറയട്ടെ ക്രിയാറ്റിൻ ഇവിടെ വന്ന് നോർമലാണത് പക്ക നോർമലാണ് അതിനകത്ത് ഇനി ക്രിയാറ്റിൻ്റെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല എനിക്ക് ആകെപ്പാടൊരു ചെറിയ വേരിയേഷൻ വേരിയേഷനുള്ളത് ഇപ്പോൾ തൈറോയിഡിൽ മാത്രമാണ് ബാക്കി കൊളസ്ട്രോള് നോർമലാണ് ക്രിയാറ്റിൻ നോർമലാണ് എല്ലാം നോർമലാണ് അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പിന്നെ അതുപോലെ ഞാൻ ഒരു രണ്ട് കൊല്ലമായി ഞാനിപ്പോൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് അപ്പോൾ അതിന് മുമ്പ് വരെ ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒത്തിരി പള്ളിയിൽ പോകായിരുന്നു അങ്ങനെ ഒത്തിരി ഇങ്ങനെ കൊന്തചൊല്ലുന്നു അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഇല്ല ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകും ആ ഒരു ക്യാരക്ടറായിരുന്നു അതിനുശേഷം ഞാനിത് പോകാനായിട്ടുണ്ടായത് നമ്മുടെ സിസ്റ്ററിൻ്റെ കൊച്ചു നാട്ടിലായിരുന്നു അപ്പോൾ കോവിഡ് വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചേച്ചിക്ക് പെട്ടെന്ന് പോകേണ്ട വന്നു കുഞ്ഞ് കോവിഡായതുകൊണ്ട് അന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല അപ്പോൾ അവൾക്ക് അന്ന് രണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരു എക്സെപ്ഷൻ കേസ് ഇട്ടിട്ട് ഇവിടെ ഞാനും കൊച്ചും കൂടെ പോയത് രണ്ടു വയസ്സായ കൊച്ചി എനിക്കിതുവരെ കൊച്ചു നോക്കി പരിചയമൊന്നുമില്ല ഞാനിവിടുന്ന് രണ്ട് വയസ്സായ കൊച്ചിനെയും കൊണ്ടാണ് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറിയത് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എല്ലാവരും നന്നായിട്ട് പേടിച്ച് വളരെ പ്രഷറിലായിരുന്നു കാരണം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോകുന്നു പിന്നെ അത് മാത്രമല്ല ഞാനിവിടെ നിന്നിരുന്ന് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഓൾറെഡി പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു പക്ഷെ ഒന്നും നടന്നില്ലായിരുന്നു കുറേ നാളായിട്ട് വിസയ്ക്ക് വെച്ചിട്ടും അല്ലെങ്കിൽ സ്കിൽ അസസ്മെന്റ് ചെയ്തിട്ടൊന്നും ഒന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ പതുക്കെ എന്നോട് ചേച്ചി പറഞ്ഞു കൊന്ത ചൊല്ലു നീ കൊന്ത ചൊല്ലി നോക്കാം എന്തേലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും ജീവിതത്തിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എനിക്കും അങ്ങനെ തന്നെയായിരുന്നു ഞാനും വളരെ ഡിപ്രഷൻ പോലെ ഒരു സ്റ്റേജായിരുന്നു അപ്പോൾ ഞാൻ അങ്ങനെ പതുക്കെ കൊന്ത ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ ആദ്യം ഒരു കൊന്തയൊക്കെ ആയിരുന്നു പിന്നെ അതൊരു ദിവസം നാല് കൊന്ത മുഴുവൻ കൊന്ത എന്ന് പറഞ്ഞ ചേച്ചി എനിക്ക് പറഞ്ഞെന്നുണ്ടോ എനിക്ക് ഞാൻ അതിനെപ്പറ്റി അന്ന് എനിക്കത്ര അറിയില്ലായിരുന്നു അപ്പോൾ ഞാൻ ഒരു ദിവസം നാല് കൊന്ത വരെ ചൊല്ലുമായിരുന്നു അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലാണ് ഈ കൊച്ചിനെ കൊണ്ട് പോകാനുള്ളത് അത് നോർമലി അങ്ങനെ ആർക്കും കിട്ടില്ല എക്സെപ്ഷൻ അവർക്ക് അങ്ങനെ കൊടുക്കില്ല ഓസ്ട്രേലിയയിൽ ഇത്തിരി എല്ലാവർ ഇവിടെയുള്ളവർക്കറിയായിരിക്കും ഓസ്ട്രേലിയയിൽ ഇത്തിരി ആണ് അവർ അങ്ങ് നോർമലി എക്സെപ്ഷൻ കൊടുക്കില്ല പ്രത്യേകിച്ച് ഈ ടീനേജിലുള്ള ഒരു യുവാവിനെ അങ്ങനെ കൊടുക്കില്ല അവർ അപ്പോൾ അങ്ങനെയുള്ള എന്തോ ദൈവാനുഗ്രഹം എന്ന് പറയാട്ടെ ഞാൻ കൊന്ത ചൊല്ലിയതിന്റെ ഗുണമാണ് ഒരു പക്ഷെ അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് എക്സെപ്ഷൻ കിട്ടി എനിക്കും കൊച്ചിനും കൂടെ പോകാൻ പറ്റി ഞാൻ ഇവിടെ നിന്ന് കൊച്ചിനെയും കൊണ്ട് പോകുമ്പോ മമ്മി ഇവിടെ കൃപാസനത്തിൽ ഒന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ് അപ്പൊ ഞാനൊന്നും ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ അപ്പം മമ്മി ഒരു തൈലം യൂസ് ചെയ്യുന്നുണ്ട് അപ്പൊ ഞാൻ അതിലെ ഒരു കുറച്ച് തൈലം ഞാൻ വേറൊരു ചെറിയൊരു ടിന്നിലാക്കി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കറിയത്തില്ലത് ഞാൻ എങ്ങനെ ആ കൊച്ചിനെ കൊണ്ട് പോവും എങ്ങനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊന്നും അറിയത്തില്ല കാരണം രണ്ട് വയസ്സേ ഉള്ളൂ ആ കുഞ്ഞിന് അപ്പൊ ഇവിടെയുള്ളവരും പപ്പയും അമ്മിയായാലും നല്ല ടെൻഷനായിരുന്നു അതുപോലെ ബ്രദർ എൻ്റെ ബ്രദറിൻ്റെ ആയാലും അവരുടെ വീട്ടിലും ടെൻഷൻ ചേച്ചിക്ക് ഓടി ഇരുന്നിട്ട് മനസ്സോമാനില്ല പക്ഷേ ഞാൻ പറയാം ഞാൻ എന്നും രാവിലെ അവളുടെ കാര്യങ്ങൾ കഴിഞ്ഞു രാവിലെ ഉള്ളത് കുളിപ്പിച്ചിട്ട് ആ തൈലം പരട്ടുമായിരുന്നു അവൾക്ക് ഈ പറഞ്ഞപോലെ ഇവിടുന്ന് അങ്ങോട്ട് മാറുമ്പോൾ ക്ലൈമറ്റ് മാറും അതുപോലെ ഈ ടൈം ചേഞ്ച് മാറും അപ്പം എല്ലാം ഈ കുഞ്ഞ് കുഞ്ഞു വെച്ചാണല്ലോ അപ്പോൾ അവക്കതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഒത്തിരിയുണ്ട് പനിയുടെ ആയാലും ജലദോഷത്തിൻ്റെ ആയാലും ഞാൻ എന്താ പറയുക സത്യം പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്കറിയില്ല ഞാൻ എൻ്റെ കൊന്ത മുറുക്ക പിടിച്ചതും ആ തൈലത്തിൻ്റെ ബലത്തിൻ്റെ മാത്രമാണ് ആ ഒരു ഞങ്ങൾ ഇവിടെ പോയിട്ട് ഓരോ ദിവസവും ഓരോ സ്ട്രഗിളാണ് ഇരുപത് ഓൾമോസ്റ്റ് ഇരുപത് ദിവസം ഞങ്ങൾ ആദ്യം ഡൽഹിയിൽ ക്വാറൻറ്റൈൻ ഇരുന്നു അത് കഴിഞ്ഞ് ഡാർവിനിയിൽ ചെന്ന് ക്വാറൻറ്റൈൻ ഇരുന്നു അത് കഴിഞ്ഞ് ഡാർവിനിന്ന് ഇറങ്ങി അടുത്ത ദിവസം ആ ക്വാറൻറ്റൈൻ സെൻറ്ററിൽ നിന്ന് ഇറങ്ങി ബാക്കി എല്ലാവർക്കും വന്ന് വീട്ടിൽ പോകാൻ പറ്റി എനിക്കും കൊച്ചിനും മാത്രം വന്ന് പോകാൻ പറ്റിയില്ല അന്നും ഞാൻ എൻ്റെ കൊന്തയുടെ ബലത്തിലാണ് ഞാൻ അന്നോട് ഉറച്ചത് കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഞാൻ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ ചെല്ലുന്നത് ഞാൻ ഈ നാട് വിട്ടെങ്കിലും പോയിട്ടില്ല ഞാൻ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ ചെന്ന് ഞാൻ പോകുമ്പോൾ എന്നും ഇപ്പോഴായാലും കേട്ടോ എൻ്റെ ഈ കൊന്തയും മാതാവിൻ്റെ കാശുരൂപം ഉണ്ട് എൻ്റെ പോക്കറ്റിൽ ഞാൻ എപ്പോഴും ഇടാറുണ്ട് അത് രണ്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ ആ കൊച്ചു ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ അന്നും എനിക്ക് യാതൊരു ടെൻഷനും തോന്നിയില്ല കേട്ടോ ഈ ഒരു ഒറ്റ ബലത്തിലാണ് ഞാൻ നിന്നത് ഒരു ടെൻഷനും തോന്നിയില്ല അന്ന് ആ ഫ്ലൈറ്റിൽ ബാക്കി ആ ക്വാറൻറ്റൈൻ സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അവരെല്ലാം ഒന്ന് വീട്ടിൽ പോയി ഞാനും കൊച്ചും മാത്രം അവിടെ ഞാൻ ആ എയർപോർട്ടിൽ അവരോട് പറഞ്ഞു ഞാൻ ആദ്യമായിട്ടോട് വരുന്നതാണ് രണ്ട് വയസ്സായ കൊച്ചാണ് എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അവർ പറഞ്ഞു വി കാൺ ഡു എനിത്തി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾ പുറത്തിറങ്ങിയിരുന്നോളൂ എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു ഒരു ഡോളറും ഇല്ല ഒന്നുമില്ല അങ്ങനെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും മൂന്ന് ദിവസം അവിടെ ക്വാറൻറ്റൈൻ ഇരിക്കണം എന്നാണ് അവർ പറഞ്ഞത് അപ്പം അന്ന് ഈ ബോർഡർ ക്ലോസ് ചെയ്ത അതായത് ഞങ്ങൾക്ക് പോകേണ്ട സ്റ്റേറ്റിൻ്റെ ബോർഡർ ക്ലോസ് ചെയ്താണ് ഉണ്ടായത് ഇഷ്യൂ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ സിസ്റ്ററും ബ്രദറിലൂടെ അവിടെ മെഡിക്കൽ പ്രൊഫഷണൽസ് ആണ് അവർക്ക് അനുഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് ഞങ്ങൾ നിൽക്കുന്നിടത്തോട്ട് വരാൻ പറ്റി അതുകൊണ്ട് തന്നെ അവരിങ്ങോട്ട് വന്നു അതുകൊണ്ടാണ് ആ മൂന്ന് ദിവസം സർവൈവ് ചെയ്തത് അത് ഞാൻ പറയാം എൻ്റെ കൊന്തയുടെ ബലത്തിൻ്റെ മാത്രം തന്നെയാണ് ഞാൻ പറയും കാരണം അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എനിക്കവിടെ അതുപോലെ തന്നെയാണ് ഞാൻ അതിനുശേഷം ഇങ്ങോട്ട് ഈ രണ്ട് കൊല്ലം വരെ ഞാൻ നിന്നതും എല്ലാം ഈ കൊന്തയുടെ ബലത്തിലാണ് ഈ അമ്മയുടെയും ഞാൻ ഞാൻ അമ്മയായിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അങ്ങനൊരു അല്ല പക്ഷേ ഞാൻ അമ്മയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഞാൻ സാധാരണ അമ്മേ ഇതാണ് എൻ്റെ പ്രശ്നം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് നാളെ എനിക്ക് ഇതാണ് എനിക്ക് നാളെ പ്രോജക്റ്റാണ് എനിക്ക് നാളെ വർക്കുണ്ട് ഞാൻ ഇത്രേ പറയാറുള്ളൂ അതിനുശേഷം ഇന്ന് വരെ എനിക്ക് യാതൊരു തരത്തിലുള്ള എന്നാ പറയുന്നത് ഒരു നമുക്ക് ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം എനിക്ക് ഓൾമോസ്റ്റ് ഒരു സാധാരണ അരമണിക്കൂറും കൊണ്ട് സ്റ്റുഡൻറ് വിസ കിട്ടിയവരുണ്ട് എൻ്റെ കൂടെ പിടിക്കുന്നവർ എനിക്ക് ഒന്ന് ഒരു വർഷം എടുത്തു സ്റ്റുഡൻറ്റ് വിസ കിട്ടാനായിട്ട് അതിനിടയ്ക്ക് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു അപ്പോഴും എന്താ പറയുന്നത് ഞാനൊരു ബൈ ക്യാഷ് ഇൻ ഹാൻഡ് ജോബിനാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് ഫീസ് അടയ്ക്കാം നമുക്ക് ഈ മുപ്പത് വയസ്സായിട്ടും സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഞാൻ ആ ഒരു കിട്ടുന്നതും കൊണ്ടായിരുന്നു ആദ്യത്തെ ഒരു ഒന്നര വർഷം ഞാൻ ജീവിച്ചത് അതിനുശേഷം എനിക്ക് ഫീസ് അടക്കണം സെക്കൻഡ് എമിൻ്റെയും അത് ഒരു നാല് മാസം കൂടുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ആറര ലക്ഷം രൂപയോളം ആറര ഏഴ് ലക്ഷം രൂപയോളം വരും ഞാൻ ഇവിടെ ആദ്യം ഓൺലൈനിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ ആദ്യം ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ തൈലവും കൊന്തയും മാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അതിന് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു അതിനുശേഷം രണ്ടാമത് ഞാൻ ഒന്നും കൂടി എടുത്തു അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ ഒന്നര വർഷങ്ങൾ ഒരു വർഷത്തിന് ശേഷം എനിക്ക് വിസ അപ്രൂവ് ചെയ്ത് കിട്ടി അതുമാത്രമല്ല സാധാരണ എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ഇപ്പം ഒത്തിരി ഒത്തിരി പേരെ ഒന്നും എനിക്കറിയില്ല പക്ഷേ എൻ്റെ ആ ലൊക്കാലിറ്റിയിൽ ഉണ്ടായിരുന്ന എൻ്റെ സീനിയേഴ്സ് ആയിട്ടുള്ളവർക്കും ഒക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന ഇടാ ഈ പറഞ്ഞ പോലെ ഫീസൊന്നും അടയ്ക്കലൊന്നും നടക്കത്തില്ല എത്ര വർക്ക് ചെയ്ത് എത്ര ഇത് ചെയ്താലും പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ ഉടമ്പടിയുടെ ബലം എൻ്റെ അമ്മയുടെ ബലം ഞാൻ പറയാം എനിക്കത് കഴിഞ്ഞ് ഈ ഒരു വർഷത്തിന് ശേഷം എനിക്ക് കിട്ടിയത് ഓൾമോസ്റ്റ് അവളെ അവരെക്കാളും ഒക്കെ ഡബിൾ പേയ്മെൻറ് ഉള്ള ഒരു ജോബായിരുന്നു പാർട്ട് ടൈം ജോബ് കിട്ടിയത് അതെനിക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ കഴിഞ്ഞ രണ്ട് ടേമെൻ്റേയും ഫീസ് ഞാൻ തന്നെയാണ് അടച്ചത് അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു ആ ഇനി ആദ്യത്തെ ടേമെൻ്റ് മാത്രമേ കുറച്ച് പെൻഡിങ് ഉള്ളൂ പിന്നെ അതുപോലെ തന്നെ ഞാൻ അവിടെ ഓരോ ദിവസം എന്ന് പറയുമ്പോൾ നമുക്കിവിടെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഇപ്പോൾ ഓരോ ഒന്ന് കഴിയുമ്പോൾ അടുത്ത പ്രശ്നം എന്നുള്ള രീതിക്കായിരുന്നു അപ്പോൾ ഞാൻ താമസിച്ചു നമ്മൾ ഒന്നാമത് ഈ ജോലിയൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ടാണ് അവിടെ പിടിച്ചിരിക്കുന്നത് അപ്പോൾ അതിനിടയ്ക്ക് ഒരു ദിവസം വീട്ടിൽ കള്ളം കയറി കള്ളം കയറിയിട്ട് ആകപ്പാടെ എൻ്റെ മിച്ചമായിട്ട് അവർ വെച്ചിട്ട് പോയത് വെച്ചിട്ട് പോയെന്നല്ല എൻ്റെ വണ്ടിയുടെ ഞാൻ പുറത്തു പോയതായിരുന്നു വണ്ടിയുടെ താക്കോലും എൻ്റെ ഒരു പഴയ ഫോൺ ഉണ്ടായിരുന്നു അത് മാത്രമാണ് എൻ്റെ കയ്യിൽ മിച്ചം ഉണ്ടായിരുന്നത് ബാക്കി ആ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ ആയിട്ടുള്ളതും ആ വീട്ടിലുള്ള വാല്യുബിൾ ആയിട്ടുള്ള എല്ലാ സാധനവും അവർ തൂത്തു കൊണ്ടുപോയി ചാക്കിലിട്ടാണ് അവർക്ക് പോയതെന്നാണ് പലരും പറഞ്ഞത് നമുക്കൊരു നിവർത്തി എൻ്റെ ലാപ്ടോപ്പ് എൻ്റെ പ്രോജക്റ്റ് നടക്കുന്നു എൻ്റെ ഞാൻ തേർഡ് സെമി പഠിക്കുകയായിരുന്നു എൻ്റെ പ്രോജക്റ്റ് നടക്കുന്നു അതെനിക്ക് സബ്മിറ്റ് ചെയ്യണം എൻ്റെ ബാക്കിയുള്ള അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണം ഇതെല്ലാം നടക്കുന്നു ഞാൻ എന്ത് ചെയ്യണം എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു അപ്പോഴും എനിക്കൊരു ടെൻഷൻ തോന്നിയില്ല കേട്ടോ ഞാൻ അപ്പോഴും ഉടമ്പടിയിലായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ എന്നും മുടങ്ങാതെ കൊന്ത ചൊല്ലുന്നുണ്ടായിരുന്നു അന്ന് ഞാനിരുന്നു കൊന്ത ചൊല്ലി ആ റൂമിലെല്ലാം വലിച്ചു വാരിയിട്ടെല്ലാം നശിപ്പിച്ചേക്കുമായിരുന്നു ഒരു ഡോറെല്ലാം ഫുള്ള് ഇടിച്ച് പൊളിച്ചാണ് അവരുള്ളിൽ കയറിയത് അപ്പം ഞാൻ അവിടെ ഇരുന്ന് അന്ന് ഞാൻ കൊന്തചൊല്ലി എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളേജിൽ നിന്നൊരു ഈ പറഞ്ഞ പോലെ ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഗ്രാൻഡ് അലൗഡ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ ഞാനത് അറിഞ്ഞത് വൺ വീക്ക് ശേഷം ഒക്കെയാണ് അപ്പോൾ ഞാനത് ചുമ്മാ അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്ത് എൻ്റെ കൂടെ ഉള്ളായിരുന്ന പയ്യനുണ്ടായിരുന്ന എൻ്റെ റൂംമേറ്റ് റൂമില്ല തൊട്ടടുത്ത റൂമിലുള്ള പുള്ളി അപ്ലൈ ചെയ്തു ഞങ്ങൾ സെയിം യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് പുള്ളി അപ്ലൈ ചെയ്തു അപ്പോൾ ആദ്യം പുള്ളിക്കൊരു ഇരുന്നൂറ് ഡോളറിൻ്റെ മുന്നൂറ് ഡോളറിൻ്റെ ഒരു വൗച്ചറാണ് കോളേജിൽ നിന്ന് അയച്ചു കൊടുത്തത് അപ്പോൾ അതിന് ആ മോളോട്ട് ഫണ്ടൊന്നും അവർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ ഞാനും അത് വലിയ കാര്യമായിട്ടെന്ന് എടുത്തില്ല അതിനുശേഷം ഞാനൊരു ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു അമ്മ എന്തെങ്കിലും ഒരു ചെയ്തേ പറ്റത്തുള്ളൂ കാരണം നമുക്ക് സർവേ ചെയ്യാൻ വേറെ ഓപ്ഷനില്ല കാരണം ജോലി ചെയ്തായാലും എൻ്റെ പ്രോജക്റ്റ് സമിറ്റ് ഞാനിതിനൊക്കെ ഇവിടുന്ന് ലാപ്പ് ഇവിടുന്ന് ഉണ്ടാക്കും അതുപോലെ എപ്പോഴും നമുക്ക് ഫ്രണ്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ലോ അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലവും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കോളേജിലോട്ട് ചുമ്മാ ഒരു മെയിലങ്ങ് അയച്ചു കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ നടന്നാൽ അടക്കട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ ഒരു മെയിൽ അയച്ചു അടുത്ത ദിവസം അവരെ എന്നെ വിളിച്ചു അവരൊരു ഓൾമോസ്റ്റ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റോളം ഫണ്ട് അലൗണ്ട് അലൗഡ് ചെയ്ത് തരാം ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമെന്ന് പറഞ്ഞു വൺ വീക്കിനുള്ളിൽ അക്കൗണ്ട് ക്രെഡിറ്റ് ആയി അനുഗ്രഹം കൊണ്ട് തന്നെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആ ഒരു ഫണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റി അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് അതിനുശേഷം ഇവിടെ വന്നിട്ടാണ് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ജൂലൈയിൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ജൂലൈയിൽ ഞാൻ ഇവിടെ വന്ന് പ്രസൻ്റ്ലി ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ് അതിനുശേഷമാണ് ഈ പറഞ്ഞ ഇഷ്യൂസ് എനിക്കുണ്ടായത് ഈ മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടായത് ഇപ്പോൾ കംപ്ലീറ്റ്ലി ക്രിയാറ്റിൻ ക്രിയാറ്റിനെല്ലാം നോർമൽ ഡോക്ടർ പറയുന്നത് അത് എന്ത് കാരണം കൊണ്ടാണെന്ന് അവർക്കും അറിയില്ല അങ്ങനൊരു വേരിയേഷൻ വരാനായിട്ട് ഇന്നലെയും ഞാൻ ചെക്ക് ചെയ്തിരുന്നു ക്രിയാറ്റിൻ പക്ക നോർമലാണ് ഇനി അതിനകത്ത് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല നമ്മൾ കുറച്ച് ഫുഡായിട്ടൊക്കെയാണ് അവർ പറയുന്നത് പക്ഷേ അത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ചൊല്ലിയ കുന്തയുടെ ബലവും അമ്മയുടെയും എൻ്റെ തൈലത്തിൻ്റെയും ഉപ്പിൻ്റെയും അതിൻ്റെയൊക്കെ തന്നെ ബലമാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് താങ്ക് യു